ഉത്രം നക്ഷത്രത്തിൽ ജനിക്കുന്നവർ നല്ല സ്വഭാവത്തിനുടമകളാണ്. ഇവർക്ക് ആരെയും പറ്റിക്കുന്നതോ ചതിക്കുന്നതോ ഒന്നും ഇഷ്ടമുള്ള കാര്യമല്ല. ഇവർ ഏർപ്പെടുന്ന കാര്യങ്ങളിൽ ഇവരുടേതായ ഒരു നിലപാട് ഇവർക്കെപ്പോഴും ഉണ്ടായിരിക്കുന്നതാണ്. മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങളെല്ലാം അപ്പാടെ വിശ്വസിക്കുന്നവരല്ല. നല്ല വാക്ചാതുര്യവും ബുദ്ധിശക്തിയുമൊക്കെ ഉള്ളവരാണ്. തൻ്റെ മനസ്സിലുള്ള ഒരു ആശയത്തെ മറ്റൊരാൾക്ക് അതിൻ്റെ അന്തസത്ത ഒട്ടും ചോർന്നു പോകാതെ തന്നെ പറഞ്ഞ് മനസ്സിലാക്കിച്ചു കൊടുക്കുവാൻ കഴിവുള്ള ഇവർക്ക് നല്ലൊരു അധ്യാപകനോ സാമൂഹിക പ്രവർത്തകനോ ഒക്കെയായി മാറുവാനുള്ള കഴിവുണ്ട്. ഒരു വസ്തുതയെ തലനാരിഴ കീറി പരിശോധിക്കുവാൻ കഴിവുള്ള ഇവർക്ക് നല്ലൊരു നിരൂപകനോ പോലീസ് ഓഫീസറോ വക്കീലോ ജഡ്ജോ ആയി തീരുവാനുള്ള കഴിവുമുണ്ടായിരിക്കും. ഇനി ഇതൊന്നും ആയില്ലെങ്കിൽ കൂടിയും കഠിനമായ അധ്വാനത്തിൽ കൂടിയും ബുദ്ധിപരമായ കാഴ്ചപ്പാടുകളിൽ കൂടിയും ഇവർക്ക് ജീവിതത്തിൽ ഉയർന്നു വരുവാൻ സാധിക്കുന്നതാണ്. ഏതൊരു വിഷയത്തിലും ഇവർക്ക് വ്യക്തമായ ഒരു കാഴ്ചപ്പാടുണ്ടായിരിക്കും. ആ കാഴ്ചപ്പാടിൽ കൂടിയായിരിക്കും ഇവരുടെ സംസാരവും പ്രവൃത്തിയുമെല്ലാം. ഇവർക്ക് ആരും തന്നെ വഴക്ക് പറയുന്നതോ കുറ്റപ്പെടുത്തുന്നതോ ഇഷ്ടമല്ല. തനിക്ക് വേണ്ടപ്പെട്ടവർ തന്നെ വഴക്ക് പറഞ്ഞാൽ അതിവർക്ക് വല്ലാത്ത സങ്കടത്തെ കൊടുക്കുന്നു. ജീവിതത്തെക്കുറിച്ച് ഇവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ശക്തമായ ഒരു കാഴ്ചപ്പാടുണ്ടായിരിക്കും. ആ കാഴ്ചപ്പാടിൽ ഊന്നിയിട്ടുള്ളതായിരിക്കും ഇവരുടെ ജീവിത രീതികളും. ഇവരിൽ ചിലർക്ക് നന്നേ ചെറുപ്പത്തിൽ തന്നെ കുടുംബത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടി വരുന്നു. എല്ലാ കാര്യങ്ങളിലും ഒരടുക്കും ചിട്ടയുമുള്ളവരാണ്. വിശാലമായ മനസ്ഥിതി ഉള്ളവരാണ്. മറ്റുള്ളവരെ സഹായിക്കുവാനുള്ള മനസ്സ് കാണിക്കുന്നവരുമാണ്. എന്നാൽ തൻ്റെ നിലനിൽപ്പിന് കോട്ടം സംഭവിക്കുന്ന സഹായങ്ങളൊന്നും ഇവർ ചെയ്യാറില്ല. എവിടെയും വളരെ സൗമ്യതയോടുകൂടിയും ശാന്തതയോടുകൂടിയും ഇവർ ഇടപെടുന്നു. പുതിയ പുതിയ കാര്യങ്ങൾ അറിയുവാനും കണ്ടെത്തുവാനും താല്പര്യമുള്ളവരാണ്. ഇവർക്ക് സംഗീതത്തിലും സാഹിത്യത്തിലുമൊക്കെ അഭിരുചി ഉണ്ടായിരിക്കുകയും ചെയ്യും. നിസ്സാരമായ കാര്യങ്ങളിൽ പോലും ടെൻഷൻ അടിക്കുന്നവരാണ്. മുൻകോപമുള്ളവരുമാണ്. ഇവർക്ക് ദേഷ്യം വന്നാൽ സ്ഥലകാലബോധം ഉണ്ടായി എന്ന് വരില്ല. വലിയ ടെൻഷനൊന്നുമില്ലാതെ ജീവിക്കണം, ഇതാണ് ഇവർക്കിഷ്ടം. ചിലരിൽ ആത്മീയപരമായ ഒരു ചായ്വ് ഉണ്ടാകുന്നതായിട്ടും കണ്ടുവരുന്നുണ്ട്. ഈ നാളുകാർക്ക് ദാമ്പത്യപരമായ ചില പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യത കാണുന്നു. തൻ്റെ മനസ്സിനെ ഒരാൾ വേദനിപ്പിച്ചാൽ അല്ലെങ്കിൽ ഒരാൾ തന്നെ ചതിച്ചാൽ അത് അത്ര പെട്ടെന്ന് മറന്നു കളയുന്നവരല്ല. അതോർത്ത് ഇവരുടെ മനസ്സ് അസ്വസ്ഥമാവുകയും ചെയ്യും. എന്നാൽ ഇവർക്കാരെയും അറിഞ്ഞുകൊണ്ട് വേദനിപ്പിക്കുന്നത് ഇഷ്ടമല്ല. ഈ നക്ഷത്രക്കാർ വലിയ ആഡംബര ഭ്രമമുള്ളവരല്ല. നല്ല രീതിയിൽ മറ്റുള്ളവരുടെ മുന്നിൽ ജീവിച്ചു പോവുക അത്രമാത്രമേ ഉള്ളൂ. ഇവർ ആരെയും കണ്ണുമടച്ച് വിശ്വസിക്കുന്നവരല്ല. അതുപോലെ ഒരു വസ്തുതയെയും എത്ര തന്നെ വിശ്വാസമുണ്ട് എന്ന് പറഞ്ഞാലും സംശയത്തിൻ്റെ ഒരു നിഴൽ എപ്പോഴും ഇവരിൽ ഉണ്ടായിരിക്കും. മാത്രമല്ല, മറ്റൊരാൾ രഹസ്യമാക്കി വെച്ചിരിക്കുന്ന ഒരു കാര്യം കണ്ടെത്തുവാനുള്ള കഴിവ് ഇവർക്കുണ്ടായിരിക്കും. തൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾ ആരിലും അടിച്ചേൽപ്പിക്കുവാൻ ഇവർ ശ്രമിക്കാറില്ല. ഓരോ വ്യക്തിക്കും അവരവരുടേതായ ഒരു സ്വാതന്ത്ര്യമുണ്ടെന്ന് വിശ്വസിക്കുന്നവരാണ്. ഇവർക്ക് ജീവിതത്തിൽ അസൂയാലുക്കൾ ധാരാളം ഉണ്ടാകും. ഇവരുടെ ജീവിതത്തിലെ വളർച്ച കണ്ടിട്ടാണ് പലർക്കും അസൂയ തോന്നുന്നത്. എന്നാൽ ഇവർ അവരെയൊന്നും കണക്കിലെടുക്കാറില്ല. ജീവിതത്തിൻ്റെ ഒരു മധ്യകാലഘട്ടം കഴിയുമ്പോഴാണ് ഇവർക്ക് ജീവിത വിജയം കൈവരുന്നത്.